Jainamma തിരോധാന കേസിലെ അന്വേഷണ സംഘത്തിന് കൃത്യമായ മൊഴികൾ നൽകാതെ വട്ടം ചുറ്റിക്കുമ്പോഴും പ്രതി sebastian ഒരു കുലുക്കവുമില്ലാത്ത വ്യക്തിയാണ്. തനിക്ക് ചുറ്റും ഒന്നിലേറെ കൊലപാതക കേസുകളാണ് ഒരുങ്ങുന്നത് എന്നറിഞ്ഞിട്ടും യാതൊരു കൂസലുമില്ല sebastian. കോടതിയിൽ കൂളായി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. ശാരീരിക ബുദ്ധിമുട്ടുകൾ കോടതിയിൽ എടുത്തു പറയുകയാണ് ചെയ്തത്. കടുത്ത ക്ഷീണവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടും കൊണ്ട് അവശനാണെന്ന് ജൈനമ്മ തിരോധാന കേസിലെ പ്രതി sebastian കോടതിയിൽ ബോധിപ്പിച്ചു. കാലുകൾ നീരുവച്ചിരിക്കുന്നതിനാൽ നടക്കാനും മറ്റും ബുദ്ധിമുട്ടുണ്ടെന്നും Sebastian Ettumanoor first class judicial magistrate കോടതിയെ അറിയിച്ചു. ക്രൈംബ്രാഞ്ച് നൽകിയ കിടക്ക മോശമാണെന്നും ഉറക്കം കിട്ടുന്നില്ലെന്നും പറഞ്ഞ sebastian മറ്റൊരു കിടക്ക വേണമെന്നും കോടതിയിൽ ആവശ്യപ്പെട്ടു. നിയമസഹായം വേണോ എന്ന് കോടതി ചോദിച്ചു. സ്വന്തം നിലയിൽ അഭിഭാഷകനെ വച്ചുകൊള്ളാമെന്നായിരുന്നു മറുപടി. പ്രതിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ മുഖവിലക്കെടുത്ത് എല്ലാ ദിവസവും വൈദ്യസഹായം ലഭ്യമാക്കണമെന്നും മരുന്ന്, ഭക്ഷണം, വെള്ളം തുടങ്ങിയവ കൃത്യമായി നൽകണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതി നിർദ്ദേശം നൽകി. അതേസമയം ജൈനമ്മയെ പരിചയം ഉണ്ടായിരുന്നുവെന്ന് sebastian സമ്മതിച്ചിട്ടുണ്ട്. അതാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച പുരോഗതി. തുടർച്ചയായ ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ജൈനമ്മയെ പരിചയമുണ്ടെന്ന് sebastian പറഞ്ഞത്. ഒരു പ്രാർത്ഥനാ സംഘത്തിൽ ഇരുവരും കുറെ കാലം ഒന്നിച്ചുണ്ടായിരുന്നു. ഇവിടെ വച്ചാണ് ഇരുവരും പരിചയപ്പെട്ടതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. എന്നാൽ തിരോധാനം സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് sebastian മറുപടി പറഞ്ഞിട്ടില്ല. sebastian നൽകുന്ന പരസ്പര വിരുദ്ധ മൊഴികൾ അന്വേഷണത്തെ വഴിതെറ്റിക്കാനെന്ന് പോലീസ് വിലയിരുത്തുന്നു. സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം സാമ്പത്തിക ഇടപാടുകൾ ബാങ്കുകളിലൂടെ നടത്തിയിട്ടില്ല. പണം കയ്യിൽ കൊണ്ടു നടന്നാണ് കാര്യങ്ങൾ നടത്തിയിരുന്നതെന്നും അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടു. ബിന്ദു തിരോധാനത്തിന് ശേഷമാണ് sebastian ഈ നീക്കം നടത്തിയത്. ഇതിനിടെ കോട്ടയത്തെ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ പരിശോധന നടത്തി. വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കാറിൽ നിന്നും കത്തിയും ഡീസൽ വാങ്ങാൻ ഉപയോഗിക്കുന്ന ക്യാനും കണ്ടെടുത്തിരുന്നു. ഇതിന്റെ ഫോറൻസിക് പരിശോധന നടന്നുവരികയാണ്. മാസങ്ങൾക്ക് മുമ്പ് sebastian വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടതാണ് ഈ വാഹനം. ആറു വർഷത്തെ ഇടവേളകളിലാണ് സ്ത്രീകളെ കാണാതായത്. ഇതിന്റെ പിന്നിലെ കാരണവും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സെബാസ്റ്റ്യനെ കോടതി ഏഴ് ദിവസത്തേക്ക് കൂടി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ജൈനമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനാ ഫലവും മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിക്കേണ്ടതുണ്ട്. ജൈനമ്മയുടെ ഫോൺ കണ്ടെത്തണം. പ്രതിയുടെ മൊഴികളിൽ പലതും വിശ്വസിക്കാനാവുന്നതല്ലെന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. സി സി ടി വി ദൃശ്യങ്ങളും ശാസ്ത്രീയ തെളിവുകളും ടെലിഫോൺ വിളികളും പ്രതി sebastian തന്നെയെന്ന് തെളിയിക്കുന്നതാണ്. പക്ഷേ ചോദ്യം ചെയ്യലിലും തെളിവെടുപ്പിലും അന്വേഷണ സംഘത്തോട് പ്രതി സഹകരിക്കുന്നില്ലെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു.
മൂന്ന് സ്ത്രീകളുടെ തിരോധാന കേസിലാണ് sebastian പങ്കുണ്ടെന്ന് പരിശോധിക്കുന്നത്. മുൻപ് പോലീസ് കസ്റ്റഡിയിലായപ്പോഴും sebastian പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് sebastian കൈമാറിയിരുന്നത്.